ഇന്നലത്തെ ഒരു പകൽ എന്ന് പറയുന്നത് പത്രസമ്മേളനങ്ങൾ കൊണ്ട് നിറഞ്ഞു നിന്ന ഒരു പകലായിരുന്നു. അതായത് പിന്നെ എൽ ഡി എഫ് കൺവീനറുടെ പത്രസമ്മേളനം, സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ പത്രസമ്മേളനം, മന്ത്രി ശിവൻകുട്ടിയുടെ പത്രസമ്മേളനം, അവസാനം ബിനോയ് വിശ്വത്തിൻ്റെ പത്രസമ്മേളനം. എന്ന് വെച്ചാൽ എല്ലാം വളരെ പീക്കായിട്ടുള്ള ഡിസിഷനുകൾ പറയുന്നതായിരുന്നു. ഏതായാലും ഇതിലേറ്റവും നമുക്ക് വളരെ ഇതായിട്ട് തോന്നിയ, കൗതുകം തോന്നിയ ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെൻറ്റുകൾ ശിവൻകുട്ടിയുടെ ഭാഗത്തു നിന്ന് വന്നു. അതിനു മുമ്പ്, അതായത് പാഠ്യപദ്ധതിയിൽ മാറ്റം വരേണ്ടത് കാലത്തിൻ്റെ മാറ്റമല്ലേ, കാലം മാറുന്നതനുസരിച്ച് നമ്മൾ മാറണ്ടേ എന്നൊരു കമ്മ്യൂണിസ്റ്റുകാരനായ മന്ത്രി ചോദിക്കുന്നു. അതുപോലെ ഗോ ഗോവിന്ദൻ പറയുന്നത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, കേന്ദ്രം കാശ് തരണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നാണ്. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ നയവ്യതിയാനം ആണ് നമ്മളിവിടെ ഇന്നലെ കണ്ടത്. ഇപ്പോൾ സാറ് പറയുന്നത് പോലെ എന്ത് നയ വ്യതിയാനം, എന്ത് ഇടതുപക്ഷം, എന്തായാലും ഞാനങ്ങനെ പറയില്ല. അപ്പോൾ അപ്പോൾ സാർ, എൻ്റെ സംശയം, ഈ പറയുന്ന രീതിയിൽ ഇത്രയും ബലം പിടിച്ച ഈ പറയുന്ന സി പി ഐ അങ്ങേയറ്റം പോയാൽ എന്ത് ചെയ്യും? കാര്യം കേന്ദ്രത്തിൽ അവരുടെ കഴിഞ്ഞ ദിവസത്തെ അവരുടെ കമ്മിറ്റിയിൽ ഒരു കാര്യം കൂടെ അവർ ഓർമ്മിപ്പിച്ചു, നന്ദിഗ്രാം ഓർക്കുന്നല്ലോ എന്ന് പാർട്ടിയുടെ അവരുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി രാജ ബേബിയോട് പറയുന്ന പോലെയാണ് പറഞ്ഞത്. സാർ ഒന്ന് പറയൂ, എന്താ?
ഇനി ഞാൻ ചോദിക്കുന്നതിന് ഒരു ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ പോലെ ഒരു രണ്ട് മൂന്ന് ചോദ്യങ്ങൾ എൻ്റെ ഭാഗത്ത് വരും. അത് സാറിൻ്റെ മറുപടി കേൾക്കാൻ ഉദ്ദേശിക്കുന്നു.
പറയൂ സാർ.
ഇന്ന് കേരളം ഭരിക്കുന്ന മുന്നണിയുടെ പേരെന്താ?
എൽ ഡി എഫ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
ആ
അതിൽ സി പി ഐ ആയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഏത് കക്ഷിയാണ് ഇടതുപക്ഷം എന്ന് പറയാനുള്ളത്?
പിന്നെ ഒരു കോവൂർ കുഞ്ഞുമോനേ ഉള്ളൂ.
സമ്മതിച്ചല്ലോ. ഏ
പിന്നെ നമ്മുടെ ഇവരുടെ Janata party R J D ഉണ്ട് സാർ.
അല്ല, അതൊക്കെ ഇടതുപക്ഷത്തിൻ്റെ ഭാഗം തന്നെയായിരുന്നു പണ്ട്. ഇപ്പോൾ അവർ സ്വതന്ത്ര പാർട്ടിയാണ്, അവർ സ്വതന്ത്ര പാർട്ടിയൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്.
അതെ അതെ
അപ്പോൾ അങ്ങനെ സംഘടനാ കോൺഗ്രസ് എല്ലാം ഉള്ള പാർട്ടിയാണ് ജനതാ പാർട്ടി.
അതെ അതെ.
അപ്പോൾ ഇടതുപക്ഷം എന്ന് പറയാനുള്ള രണ്ട് പാർട്ടികളെ നിലവിലുണ്ടായിരുന്നുള്ളൂ. ആ കോവൂർ കുഞ്ഞുമോനും ഒന്നത്, പിന്നെ പിണറായി വിജയനും.
സാർ അത്രത്തോളം പോണോ?
അല്ല, അങ്ങനെ തന്നെ പോകണം. അപ്പോൾ അപ്പോൾ സ്വയം ഇടതുപക്ഷം പിരിച്ചുവിടാനുള്ള ഉദ്ദേശമാണ് ആര് നടത്തുന്നത്?
ഏ പിണറായി.
മോഡിക്ക് വേണ്ടി നടത്തുക, സ്വയം തന്നെ താൻ പിരിഞ്ഞു പോയിക്കോളും. സി പി ഐ കൂടെ പോയി കഴിഞ്ഞാൽ എന്തായി സ്ഥിതി? സി പി ഐ പോവുക, പകരം മുസ്ലിം ലീഗിനെ ചേർക്കുകയും കൂടെ ചെയ്താലോ? അതായത് ഈ നമ്മളാരും ഉദ്ദേശിക്കാതെ തന്നെ ഇടതുപക്ഷ മുന്നണിയുടെ അന്ത്യകൂദാശ പിണറായി വിജയൻ നടക്കുകയാണ്. അതിനൊരു ഉപ ഉപകരണം അല്ല, കാരണമായി മാറുന്നത്, കാരണഭൂതനായിട്ട് മാറുന്നത് ബിനോയ് വിശ്വമായിരിക്കാം. ബിനോയ് വിശ്വം ഈ നിലപാടെടുക്കുന്നതിനും കാരണം കാണും, അതിൻ്റേതായ കാരണങ്ങളുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, ഭയത്തോടെയാണ് സി പി ഐ അടുത്ത കാലം വരെ ചന്ദ്രപ്പൻ്റെ കാലം ഒഴിച്ചുള്ള എല്ലാ കാലത്തും വിധേയന്മാരെ പോലെയാണ് കാനൻ രാജേന്ദ്രനും ബിനോയ് വിശ്വവും എന്തിന് ഒരു പരിധിവരെ വെളിയം ഭാർഗവനും എല്ലാം പെരുമാറിയിരുന്നത്. കാര്യം എത്ര സീനിയറാന്ന് പറഞ്ഞാലും ഉറപ്പിച്ചൊരു അഭിപ്രായം പറയാൻ പറ്റി, പുറമേ എല്ലാവരോടും പറയും. മറിച്ച് സി പി എമ്മിനെ വരച്ച വരെ കൊണ്ടുവരാൻ ഇവർക്ക് ആർക്കും പറ്റിയിട്ടില്ല, ചന്ദ്രപ്പനൊഴിച്ചാർക്കും. ചന്ദ്രപ്പനോട് സംസാരിക്കാൻ ഇവർക്ക് ഇത്തിരി മടിയുണ്ടായിരുന്നു. നേരെ നേരെ പറയാൻ സി പി ഐ നേതാവിനോട് പറയാനായിട്ട് മടിയുണ്ടായിരുന്നു. അപ്പം അതിന് പകരം ഇപ്പം ബിനോയ് വിശ്വത്തിന് ഇത് പറയാൻ നിർബന്ധിതമായി. ബിനോയ് വിശ്വത്തിന് അവസരം നന്ന ഭംഗിയായിട്ട് ഉപയോഗിച്ചു. ഈ പി എം ശ്രീ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പ്രബലമായ രണ്ട് സാമൂഹ്യ വിഭാഗങ്ങൾക്ക്, ക്രിസ്ത്യൻസിനും മുസ്ലിംസിനും അപ്രിയമുണ്ടാകുന്ന ഒത്തിരി കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ടാകും എന്ന് പ്രചരിപ്പിക്കാം. അപ്പോൾ ഈ രണ്ട് വിഭാഗം ഇടതുപക്ഷ മുന്നണി ഇന്ന് മാറാനുള്ള സാധ്യത അവിടെ കൂടി. ശ്രദ്ധിച്ച് ഇത് ശ്രദ്ധിച്ച് കേൾക്കണം. ഈ രണ്ട് വിഭാഗത്തിനും ഇടതുപക്ഷ മുന്നണിയിൽ നിന്നും മാറാനുള്ള സാധ്യത അല്ലെങ്കിൽ അവർക്ക് താല്പര്യം കൂടി. അപ്പോൾ പിന്നെ മിച്ചം ആകെ പിണറായിക്ക് ആശ്രയിക്കാൻ മിച്ചം ഏത് പാർട്ടിയുള്ളത്?
നമ്മളീ പറഞ്ഞ കോവൂർ കുഞ്ഞുമോ മാത്രമേ ഉള്ളൂ
ഓർ കുഞ്ഞുവനെ കൂട്ട പാർട്ടിയായിട്ട് കൂട്ടണ്ട. പിന്നെ ഉള്ളത് ബി ജെ പി അല്ലേ ഉള്ളൂ. നമ്മൾ പിന്നെ കുറേ നാളായിട്ട് പറഞ്ഞില്ല പത്ത് സീറ്റ് ധാരണ ഉണ്ടാക്കി അഞ്ച് സീറ്റ് താ ധാരണ. അപ്പോൾ ആ ഈ നമ്മൾ കേട്ടിരുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്.
സാർ. ഇതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരു അങ്ങനെ ഒരു ധാരണ സുരേഷ് ഗോപിയുടെ ജയം പോലും അങ്ങനെയാണെന്നൊക്കെയാണ് പറയുന്നത്.
അല്ല, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം അല്ല, നടന്നുകൊണ്ടിരിക്കുന്നത് എങ്ങനെ സത്യമല്ലേ? നടന്നുകൊണ്ട് അല്ലെ അജിത് കുമാർ അവിടെ പോവോ? അല്ല അജിത് കുമാർ അവിടെ തല്ലി ഓടിക്കുകയല്ലേ, ദൂരെ ഓടിക്കുകയല്ലേ? ഇത് ഒത്തിരി സംശയങ്ങളുണ്ട്.
അല്ല സാർ, അപ്പോൾ കേന്ദ്രത്തിൻ്റെ കയ്യിൽ പൂട്ടാൻ ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും പൂട്ടാൻ മക്കളുടെ രണ്ട് മക്കളുടെയും ഇദ്ദേഹത്തിൻ്റെയും പല കേസുകളും പൂട്ടാനുള്ള ചില പേപ്പറുകൾ ഉള്ളതുകൊണ്ട് ഓരോ പോക്കിലും കേരളത്തിന് വേണ്ടി കാശുണ്ടാക്കാനല്ല ഇദ്ദേഹം പോയിരിക്കുന്നത്. ഇദ്ദേഹം ഇത്തരത്തിൽ ചില ഉടമ്പടികൾക്ക് വേണ്ടി പോയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ വിമർശകർ പറയുന്നത്.
അല്ല, അതിൽ അതിൽ ആ പൂർണ്ണമായിട്ടത് മാത്രം പറയണ്ട. അത് ഞാൻ കഴിഞ്ഞ ചർച്ച ഇങ്ങനെ നമ്മുടെ നന്ദകുമാർ സാറോടുള്ള ചർച്ച ഞാൻ പറഞ്ഞു. സി ബി സി വാര്യരുടെ കാര്യം, ഒരു പഴയ എം എൽ എ ഉണ്ടായിരുന്നു, സി ബി സി വാര്യർ, ഹരിപ്പാട് എന്നുള്ള M L A, C P എമ്മിൻ്റെ തീപ്പൊരി എം എൽ എ ആയിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തെ അവസാന കാലഘട്ടത്തിൽ ഇദ്ദേഹം സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അവിടുത്തെ ഒരു സർവീസ് സൊസൈറ്റിയുടെ ബസ്സുകളുണ്ടായിരുന്നു, ഇഷ്ടംപോലെ ബസ്സുണ്ടായിരുന്നു ഹരിപ്പാട്. അതൊക്കെ നശിച്ച് അവസാനം സുഖപരമായ സുഖ സുഖമാനായി ജീവിക്കാൻ തുടങ്ങി. ഒരു പ്രമുഖ പത്രപ്രവർത്തകൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ ഇങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ പോലെ ജീവിക്കാത്ത എന്തിനാ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ജീവിതം മാറ്റാം? അപ്പം അങ്ങേര് പറഞ്ഞൊരു മറുപടിയുണ്ട്, എൻ്റെ ജീവിതകാലത്ത് ഇന്ത്യയിൽ കമ്മ്യൂണിസം നടപ്പാകുമെന്ന് എനിക്കിപ്പോൾ വിശ്വാസമില്ല. അതുകൊണ്ട് ഇനിയുള്ള കാലത്ത് എനിക്ക് സുഖിക്കണം, ജീവിക്കണം. ഇനിയുള്ള കാലത്ത് എനിക്ക് ആ തത്വശാസ്ത്രം അല്ലെ സി ബി സി വാര്യരുടെ അതേ വാക്കുകളാണ് ഇപ്പോൾ പിണറായി വിജയനും ശിവൻകുട്ടിയും പറയുന്നത്. കാലത്തോ കാല കൽപ്പാന്ത കാലത്തോളം പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണോ? മാറ്റം വേണം, മാറ്റം വേണം. ഇവർക്ക് സുഖമായി ഇവരുടെ താല്പര്യങ്ങൾ രക്ഷിക്കുന്ന സംവിധാനങ്ങളുണ്ടാകണം. അതിനുവേണ്ടിയാണ് പിണറായി ശിവൻകുട്ടി ശ്രമിക്കുന്നത്. അത് ഈ പാവം പിടിച്ച ബിനോയ് വിശ്വത്തിന് മനസ്സിലാകുന്നില്ലെങ്കിൽ എന്നാലും നോക്കാം, ഈ സി ബി സി വാര്യർ പറഞ്ഞത് പ്രൊഫറ്റിക്കായിട്ട്
അപ്പോൾ സാർ നമ്മളെ സംശയം അത് ശരി ആയിക്കോട്ടെ, അതൊരു അതൊരു നമുക്കൊരു ഇതായിട്ട് പറയാം, അങ്ങനെ അങ്ങനെ അദ്ദേഹം പറഞ്ഞ അതേപോലെ തന്നെ സംഭവിക്കുന്നു അല്ലെങ്കിൽ സംഭവിക്കുന്നതെന്ന് പറയാം. ഇപ്പോൾ ഇന്നലെ സി പി ഐ അവരുടെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പറഞ്ഞു, നന്ദിഗ്രാമിൽ സംഭവിച്ചതുപോലെ ഇവിടെ കേരളത്തിലും സംഭവിക്കാം, ഈ പാർട്ടി തീരും, തകരുകയാണ് എന്ന് പറഞ്ഞ് ബേബിക്ക് ഒരു കത്ത് നൽകിയതായി പറയുന്നു. അപ്പോൾ കേന്ദ്രത്തിൽ നേതാക്കൾ തമ്മിൽ ഇടപെടുമ്പോൾ കേരളത്തിലെ പിണറായി വിജയൻ്റെ അപ്രമാദിത്വത്തിന് ഒരു പരിധിവരെ തടയിടാൻ സി പി എമ്മിൻ്റെ കേന്ദ്ര നേതൃത്വത്തിന് കഴിയുമോ?
നന്ദിഗ്രാമിലെ പ്രശ്നമുണ്ടായി. ബംഗാളിൽ അധികാരം പോകുന്നതിന് മുമ്പ് വരെ ജ്യോതി ബാസുവിനെ അല്ലെ സി പി എം പുറത്തേക്കുള്ള വഴി എത്തിയ പുറമ്പാവിൽ കൂടെ ഇറങ്ങിപ്പോകേണ്ടി വന്ന ഗതികേട് മുതൽ ഓർത്താൽ അതുവരെ വിളിച്ചിരുന്നൊരു ശക്തമായ മുദ്രാവാക്യമുണ്ട് കേരളത്തിലെ സഖാക്കൾ. പിണറായി പിണറായി വിജയൻ മുതൽ ചിന്താ ജെറോം മുതൽ ജെയ്ക് പി തോമസ് മുതൽ ആർഷോ വരെ വിളിച്ച മുദ്രാവാക്യമുണ്ട്. എന്താ ഓർക്കുന്നുണ്ടോ? മുദ്രാവാക്യത്തിനുണ്ടോ? കേരളം ഞങ്ങൾ ബംഗാളാക്കും. ഇപ്പോൾ പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് ബംഗാളിൽ സി പി എം എന്ന് പറഞ്ഞ സാധനം ഇല്ലാതായി. പാർട്ടി ഓഫീസുകൾ വരെ വേറെ ഒരുത്തർ കൊണ്ടുപോയി. അപ്പോൾ ഇവിടെ കേരളത്തിൽ കേരളം ഞങ്ങൾ ബംഗാളാക്കും എന്നുള്ള മുദ്രാവാക്യം ഇവർ സക്സസ്ഫുള്ളായിട്ട് കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുക എന്ന് വേണം നമുക്ക് കണക്കാക്കാൻ. ഇനി സി പി ഐയെ ഇവർക്ക് ചവിട്ടി പുറത്താക്കേണ്ടി വരും. പോയില്ലെങ്കിൽ ചവിട്ടി പുറത്താക്കും. കാരണം സി പി ഐ ഇവർക്കൊരു ബാധ്യതയാണ്. ഇടയ്ക്കിടയ്ക്ക് അഭിപ്രായം പറയും, തർക്കം ഉണ്ടാക്കും. ഇതൊന്നും കൂടാതെ ഒരു തലവേദനയും കൂടാതെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു കക്ഷി മുസ്ലിം ലീഗാണ്. സാമ്പത്തികമായ കാര്യങ്ങൾ ലീഗും ബി ജെ പി ആയിട്ടുള്ള ബന്ധം മെച്ച ഇപ്പം എന്തുകൊണ്ട് പിണറായി വിജയനും മോഡിയായിട്ട് നല്ല ബന്ധം ഉണ്ടാക്കാമെങ്കിൽ പണക്കാട് നിങ്ങൾക്കും ഇതായിട്ടുണ്ടാകത്തില്ലേ? എല്ലായിടത്തും സാമ്പത്തിക താല്പര്യങ്ങളില്ലേ? എല്ലാ കക്ഷികൾക്കും ഇല്ലേ? ആ സാമ്പത്തിക താല്പര്യങ്ങളുടെ പേരിൽ ഈ കക്ഷികളെല്ലാം ഒറ്റക്കെട്ടായിട്ട് കൊണ്ടുവരാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരും. പണ്ട് ഇയാൾ ട്രംപ് പറഞ്ഞത് I am I am a trader. Pinarayi Vijayan ആ ഒരു ട്രേഡറുടെ പോസ് എടുത്താലോ, എല്ലാവരെയും യോജിപ്പിക്കാനുള്ള കണ്ണിയായിട്ട് എടുത്താലോ? വെള്ളാപ്പള്ളി പരസ്പരം കണ്ടാൽ കടിച്ചു കിടന്ന വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരെ ഒരുമിച്ച് കൊണ്ടുവന്നില്ലേ? ഗോകുലം ഗോപാലനെയും വെള്ളാപ്പള്ളി ഒരുമിച്ച് കൊണ്ടുവന്നില്ലേ? എന്തുകൊണ്ട് മുസ്ലിം ലീഗിനെയും ബി ജെ പി ഒരുമിച്ച് കൊണ്ടുവന്നുകൂടാ? കുറേ പേരൊക്കെ തീർക്കും പോക്കോട്ടെ. അധികാരത്തിലേക്ക് എതിർ കൂട്ടു നിൽക്കുന്ന മോഡിയോട് കൂട്ടുകൂടുന്ന അവരുടെ കൂടെ കൂടാൻ കുറേ മുസ്ലിങ്ങൾ കാണുമെന്നേ.
അപ്പോൾ ചോദിക്കുന്നത് സാർ, ഇത്തരത്തിൽ പോവുകയാണെങ്കിൽ സി പി ഐ എങ്ങനെ, സി പി ഐയുടെ ഈ എതിർപ്പ് എങ്ങനെ, എന്തുകൊണ്ട്, എങ്ങനെ പറഞ്ഞ് അവർ അവസാനിപ്പിക്കും?
ഒറ്റ വാക്ക് പറയാം, സി പി ഐക്ക് സി പി ഐയുടെ ശക്തി മനസ്സിലായിട്ടില്ല.
ആ ആ
സി പി ഐക്ക് ഈ അടുത്ത വർഷം മുന്നണിന് പോയാൽ ഉറപ്പായിട്ടും യു ഡി എഫിലേക്ക് വരാം. വലിയ നഷ്ടമൊന്നും വരില്ല സീറ്റിൻ്റെ കാര്യത്തിലൊന്നും കാര്യമായിട്ട്. അടുത്ത ഇലക്ഷൻ തീർച്ചയായിട്ടും ഇടതുപക്ഷം പൊളിയുകയാണെങ്കിൽ അത് സി പി ഐക്ക് ലാഭമാകും. മാത്രമല്ല, ഇതുവരെ സി പി ഐയുടെ പാൻ ഇന്ത്യ ഇമേജ് എന്ന് പറയുന്ന സാധനം ഇല്ല. നാളെ ഈ വാശിയിൽ സി പി എമ്മിനെ തെറി പറഞ്ഞുകൊണ്ട് സി പി ഐ പുറത്തു പോവുകയാണെങ്കിൽ മമതാ ബാനർജി കെട്ടിപ്പിടിക്കും സി പി ഐക്കാരെ. ബംഗാളിൽ നിന്ന് വേണേൽ നാലോ അഞ്ചോ എം എൽ എമാരും ഒന്നോ രണ്ടോ മന്ത്രിമാരും അവിടെ ഉണ്ടാകാം. സി പി ഐക്ക് അഖിലേന്ത്യാ തലത്തിൽ ലാഭം ഏതാണെന്ന് മാത്രം ആലോചിച്ചാൽ മതി. ആ ലൈനിലേക്ക് സി പി ഐ മാറാൻ തീരുമാനിച്ചാൽ അന്ന് സി പി എം തീർന്നു.
ഒരു ചോദ്യം കൂടെ, ഇങ്ങനെ പോയാൽ ഈ സി പി ഐ അവസാനം എന്ത് ഇതായിരിക്കും ചെയ്യാൻ പോകുന്നത്? ഇനിയിപ്പോൾ ഇവരുടെ മന്ത്രിമാരെ പിൻവലിക്കുമോ? എന്തായിരിക്കും അവസാനത്തെ ഒരു തീരുമാനം? എന്തായിരിക്കും?
അല്ല, ഇവിടെ കേരളത്തിൽ തൽക്കാലം ഈ ആറ് മാസം അല്ലെങ്കിൽ ഏഴ് മാസം കൊണ്ട് സി പി ഐക്കൊന്നും അല്ല, പിണറായി ഇപ്പോൾ തൽക്കാലത്തേക്ക് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
പിണറായി തിരിച്ചു വന്നാൽ സോപ്പിട്ടവരെ ഒതുക്കുമോ?
സി പി ഐക്ക് മുന്നണിനെ മാറിയാലും ഭരണം ഇവിടെ നിലനിൽക്കും. കാരണം ഏതെങ്കിലും കക്ഷി ചാക്കറ്റ് പിടിക്കും, അതിനുള്ള പൈസയൊക്കെ ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
അല്ല, ഇനി ആറ് മാസമേ ഉള്ളൂ.
ആറ് മാസമേ ഉള്ളൂ, അല്ലെ പിരിച്ചുവിട്ട് ഇലക്ഷൻ നടത്തും.
ആ
അത് ഇവിടെ പിണറായിക്ക് അറ്റ കൈയായിട്ട് മന്ത്രിസഭ പിരിച്ചുവിടും, ഇലക്ഷൻ നടത്താം.
ആ
അത് അവിടെ സി പി ഐ തുടിക്കാതിരിക്കും. അവിടെ ആ പഞ്ചായത്ത് ഇലക്ഷൻ കൂടെ നടത്താൻ വിചാരിക്കും.
എന്തായാലും പഞ്ചായത്ത് ഇലക്ഷൻ വല്ല അതിൻ്റെ കൂടെ അങ്ങ് നടത്താമെന്ന് വിചാരിക്കും.
ഇത് എല്ലാം തീരുമാനിക്കപ്പെടുന്ന രണ്ട് ഇലക്ഷനുണ്ട്, ഒന്ന് പഞ്ചായത്ത് ഇലക്ഷനും ഒന്ന് ബീഹാർ ഇലക്ഷനും. ഇവിടെ രണ്ടിടത്തെ റിസൾട്ട് വളരെ നിർണായകമാണ്. പക്ഷേ സി പി ഐയുടെ മുമ്പിലുള്ള ഓൾട്ടർനേറ്റീവ് ബംഗാളിൽ
ഇവിടെ അവർ എന്തെങ്കിലും ഒരു പറഞ്ഞോളൂ സാർ. ബംഗാളിലെ
ബംഗാളിൽ മമതയായിട്ട് കൂട്ടുകൂടാനുള്ള ഓൾട്ടർനേറ്റീവ് അവർ ഉപയോഗിക്കാൻ തീരുമാനിക്കുന്ന അന്ന് തീർന്നു സി പി എം ഇന്ത്യയെ തീർന്നു
ഏതെങ്കിലും അവരുടെ ഈ അവരുടെ ഭാഗത്തു നിന്ന് അങ്ങനെ വലിയൊരു കടുത്ത തീരുമാനമൊന്നും വരാൻ സാധ്യതയില്ല അല്ലേ?
എന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല.
ആ ഇവിടെ കേരളത്തിൽ.
അവർക്ക് നല്ല പാസ്റ്റർ ഇപ്പോൾ ഇന്ന് രണ്ട് മന്ത്രിസ്ഥാനം അല്ല രണ്ട് എം എൽ എമാരും കൊണ്ടിരിക്കുന്നതിന് പകരം അവർക്ക് ബംഗാളിൽ നിന്ന് രണ്ടോ മൂന്നോ എം പിമാരും നാലോ അഞ്ചോ എം എൽ എമാരും കിട്ടി. ഏതാ ലാഭം? ഏതാ
അപ്പോൾ ഈ അപ്പോൾ ഈ അവസരം ബേബി മുതലാക്കൂ?
ബേബിക്ക് മുതലാക്കാവുന്ന ബേബിക്ക് മുതലാക്കാവുന്ന അത് സെപ്പറേറ്റ് ആയിട്ട് ചർച്ച ചെയ്യണം.
ആ
ബേബിയും സി പി ഐയും കൂടെ കേന്ദ്ര നേതൃത്വം കൂടെ ഒരുമിച്ച് നിന്നാൽ പിണറായി വിജയൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇന്ന് പ്രകാശ് കാരാട്ട് അവിടെ ഇല്ല, മാത്രം ചിത്രത്തിലില്ല, ജീവിതത്തിലില്ല.
ചിത്രത്തിലേ ഇല്ല.